നമസ്കാരം. കേന്ദ്ര സർക്കാരിനെതിരെ ഗൂഢാലോചന, ശരിയത്ത് നിയമം നടപ്പിലാക്കുവാൻ വേണ്ടി സംഘം ചേർന്നു. പാകിസ്ഥാൻ അനുകൂല സംഘടനകളുമായി അടുത്ത ബന്ധം. മുഖ്യ സൂത്രധാരനായ മുഹമ്മദ് റാസയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വാർത്തയാണ്. പാകിസ്ഥാനുമായി ചാരവൃത്തിയുള്ള പല ആൾക്കാരെയും ഇപ്പോൾ ഭാരതത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡൊക്കെ ചേർന്ന് പിടിയിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കുവാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ കേസിൽ മുഖ്യ സൂത്രധാരനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ അക്രമം അഴിച്ചുവിടുവാനും ശരിയത്ത് നിയമം നടപ്പിലാക്കുവാനും ശ്രമിച്ച മുഹമ്മദ് റാസയാണ് അറസ്റ്റിലായത്. UP ഭീകരവിരുദ്ധ സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. UP-യിലെ ഫത്തേപൂർ സ്വദേശിയായ റാസ മലപ്പുറത്താണ് താമസിച്ചു വന്നിരുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ടെററിസ്റ്റ് സംഘടനകളുമായി അല്ലെങ്കിൽ ഭീകരവാദ സംഘടനകളുമായി ബന്ധം പുലർത്തിയിരുന്ന ഈ വ്യക്തി മലപ്പുറത്ത്, ഈ കൊച്ചു കേരളത്തിലെ മലപ്പുറത്തായിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഇതുവരെയും കേരളത്തിൻ്റെ ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് ആ മറഞ്ഞിരുന്ന് രാഷ്ട്രത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഷവിത്തിനെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. രാജ്യത്ത് ശരിയത്ത് നിയമം കൊണ്ടുവരുവാൻ ഇയാൾ നിരന്തരം ശ്രമിച്ചിരുന്നു. ഇതിനായി സംഘം ചേരുകയും റാസ നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. അത് ഈ അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘത്തിലെ മറ്റംഗങ്ങളായ അക്മൽ റാസ, സഫീൽ സൽമാനി, മുഹമ്മദ് തൗസീഫ്, ഖാസി അലീം എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. റാസയും സംഘവും പാകിസ്ഥാൻ അനുകൂല സംഘടനകളുടെ സഹായത്തോടെയാണ് പ്രവർത്തിച്ചിരുന്നത്. ആയുധങ്ങൾ വാങ്ങുന്നതിനും ഹൈന്ദവരെ ലക്ഷ്യമിട്ട് കൊലപാതകത്തിന് ആസൂത്രണം ചെയ്യുന്നതിനും ഫണ്ടും ശേഖരിച്ചിരുന്നു. ഇതൊക്കെ ഇവർ പ്ലാൻ ചെയ്തിരുന്നത് കേരളത്തിനകത്ത് വച്ചായിരുന്നു എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. വിവിധയിടങ്ങളിൽ നിന്ന് റാസയുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിരുന്നതിൻ്റെ തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ സംഘടിപ്പിക്കുന്ന യോഗങ്ങളിൽ റാസ പങ്കെടുത്തിരുന്നു. ഭീകരത പ്രചരിപ്പിക്കുവാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയും ചെയ്തു. യുവാക്കളെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരികയാണ്. ചിന്തിക്കുക, ഭാരതത്തെ തകർക്കുവാനുള്ള വിഷങ്ങളെ അല്ലെങ്കിൽ വിഷവിത്തുകളെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഒളിത്താവളമായി എടുത്തുകൊണ്ട് ആ വിഷവിത്തുകൾ കേരളത്തെ ഒരു ബേസ് ക്യാമ്പാക്കിക്കൊണ്ട് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. പക്ഷേ നമ്മുടെ സർക്കാരിന്, കേരളത്തിലെ സർക്കാരിന് ഇവരെ കണ്ടെത്തുവാനോ ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുവാനോ സാധിക്കുന്നില്ല. മറിച്ച് ഇവരെ കണ്ടെത്തുന്നതും ഇവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് ഇവരുടെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നത് ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ്. NIA പോലുള്ള ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് പോലുള്ള അത്തരം ഉദ്യോഗസ്ഥരാണ് ഇവരെ കണ്ടുപിടിക്കുന്നത് പോലും. കേരളത്തിനകത്ത് വന്ന് ഇത്രയും വലിയ, അല്ലെങ്കിൽ ഭാരതത്തിനെതിരെ ഇത്രയും വലിയ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് പോലും അതിനെ തിരിച്ചറിയാൻ നമ്മുടെ കേരള സർക്കാരിന് സാധിക്കുന്നില്ല എന്നത് ഏറ്റവും വലിയ ഒരു പിഴവ് തന്നെയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഒളിത്താവളങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുന്നത് നമ്മുടെ ഭാരതത്തിൽ കൂടി വരികയാണ്. അതായത് സർക്കാർ, കേന്ദ്ര സർക്കാർ ഇവരെയൊക്കെ വാച്ച് ചെയ്യുകയും ഇവരുടെ നീക്കങ്ങളും അല്ലെങ്കിൽ ഇവരുടെ അടുത്ത ലക്ഷ്യവും നിരീക്ഷിക്കുകയും അവരുടെ ലക്ഷ്യം, ആ ലക്ഷ്യം അവർ കൈവരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവരെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഇത്തരത്തിലുള്ള ഭീകരവാദികളെ ഭാരതത്തിലേക്ക് അയച്ച് ഭാരതത്തിനെ നശിപ്പിക്കാം എന്നൊരു ചിന്ത വേണ്ട. കാര്യം ഭരണം അല്ലെങ്കിൽ രാജ്യത്തെ, രാഷ്ട്രത്തെ, ഇന്ത്യയെ, ഭാരതത്തെ ഭരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ശക്തമായ രാഷ്ട്രത്തിനെ സംരക്ഷിക്കണമെന്നുള്ള ഒരൊറ്റ ബോധമുള്ള സർക്കാരാണ്. അതുകൊണ്ട് ഇത്തരം പുഴുക്കുത്തുകളെ, ഇത്തരം വിഷവിത്തുകളെ അത് മുളയിലെ നുള്ളിക്കളയുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. Web desk RP TV.